ഫാറ്റി ലിവർ മൂലമുണ്ടാകുന്ന 6 രോഗങ്ങൾ വിശദീകരിക്കാം ethnic health court. മോശം ജീവിതശൈലിയും ഭക്ഷണ രീതികളും മൂലം വരുന്ന ഒരു അസുഖമാണ് ഫാറ്റി ലിവർ. യാതൊരു നിയന്ത്രണങ്ങളുമില്ലാതെ മുന്നോട്ടു പോകുകയാണെങ്കിൽ ഇത് മറ്റുള്ള അസുഖങ്ങളിലേക്കും നയിച്ചേക്കും. Metabolic dysfunction, liver cell damage, അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. ഇതിനൊപ്പം ശരീരത്തിലെ മറ്റു ഭാഗങ്ങളിലേക്കും ഇത് വ്യാപിക്കാനുള്ള സാധ്യതകൾ ഏറെയാണ്. ഇതിനാൽ ഉണ്ടാകുന്ന ചില രോഗങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. 1. Diabetes type 2. ഫാറ്റി ലിവറും ഇൻസുലിൻ പ്രതിരോധവും പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. കരളിൽ കൊഴുപ്പ് അമിതമാകുമ്പോൾ രക്തത്തിലെ പഞ്ചസാരയെ നിയന്ത്രിക്കുന്ന ഹോർമോണായ ഇൻസുലിനോടുള്ള പ്രതികരണശേഷി കുറയുന്നു. ഈ ഇൻസുലിൻ പ്രതിരോധം ഒടുവിൽ ടൈപ്പ് 2 പ്രമേഹത്തിലേക്ക് നയിച്ചേക്കാം. Non alcoholic fatty liver disease ഉള്ളവരിൽ പ്രമേഹം വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. തിരിച്ചും അങ്ങനെ തന്നെ. 2. ഹൃദയരോഗങ്ങൾ. ഹൃദയരോഗങ്ങൾ വരാനുള്ള പ്രധാന കാരണങ്ങളിലൊന്നാണ് ഫാറ്റി ലിവർ. കൊളസ്ട്രോളും മെറ്റബോളിസവും നിയന്ത്രിക്കുന്നതിൽ ലിവർ പ്രധാനപ്പെട്ട റോൾ വഹിക്കുന്നുണ്ട്. ഇത് മര്യാദയ്ക്ക് നടക്കുന്നില്ലെങ്കിൽ കൊളസ്ട്രോളും മറ്റും കൂടാനുള്ള സാധ്യതകൾ ഏറെയാണ്. 3. PCOS. Insulin പ്രതിരോധിക്കുന്നതിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു അസുഖമാണ് PCOS. ഇത് തന്നെയാണ് ഫാറ്റി ലിവറിന്റെയും കാരണം. ഇത് രണ്ടും ഒരേ സമയത്താണ് സ്ത്രീകളിലെത്തുക. ഇത് അവരുടെ അവസ്ഥ മോശമാക്കും. 4. ഹൈപ്പോതൈറോയിഡിസം. തൈറോയിഡ് പ്രവർത്തനരഹിതമാകുന്നത് മെറ്റബോളിസത്തെ മന്ദഗതിയിലാക്കുന്നു. ഇത് ശരീരഭാരം വർദ്ധിപ്പിക്കുന്നതിനും കരളിൽ കൊഴുപ്പടിഞ്ഞു കൂടുന്നതിനും കാരണമാകും. ഹൈപ്പോതൈറോയിഡിസം ഉള്ളവരിൽ ഫാറ്റി ലിവർ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. കൂടാതെ തൈറോയ്ഡ് പ്രശ്നങ്ങൾക്ക് ചികിത്സ നൽകിയില്ലെങ്കിൽ ഫാറ്റി ലിവർ പഴയപടിയാക്കാൻ കൂടുതൽ ബുദ്ധിമുട്ടായിരിക്കും. 5. Liver cirrhosis. Fatty liver non alcoholic steatohepatitis ആയി പുരോഗമിക്കുകയാണെങ്കിൽ വിട്ടുമാറാത്ത വീക്കം കരൾ ഫൈബ്രോസിസിനും ഒടുവിൽ സിറോസിസിനും കാരണമാകും. ഈ അവസാനഘട്ട കരൾ രോഗം കരളിന്റെ പ്രവർത്തനത്തെ സാരമായി ബാധിക്കുകയും ചില സാഹചര്യങ്ങളിൽ കരൾ മാറ്റിവെക്കൽ ആവശ്യമായി വരികയും ചെയ്തേക്കാം. 6. Colorectal cancer. ഫാറ്റി ലിവറും വൻകുടലിലെയും മലാശയത്തിലെയും ക്യാൻസറിനുള്ള സാധ്യതയും തമ്മിലുള്ള ബന്ധം ഗവേഷണങ്ങൾ സൂചിപ്പിക്കുന്നു. ഫാറ്റി ലിവറുമായി ബന്ധപ്പെട്ട വിട്ടുമാറാത്ത ലോ ഗ്രേഡ് വീക്കം, ഉപാപചയ അസ്വസ്ഥതകൾ എന്നിവ ദഹനനാളത്തിൽ ക്യാൻസർ കോശ വികാസത്തിന് അനുകൂലമായ ഒരു അന്തരീക്ഷം സൃഷ്ടിച്ചേക്കാം. ഈ വിലപ്പെട്ട അറിവ് മറ്റുള്ളവരിലും ഷെയർ ചെയ്യൂ.